വ്യാജ ആർ സി കേസിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിനെതിരെ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധം. പോലീസ് ബാരിക്കേഡ് പ്രവർത്തകർ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി.
രാവിലെ പത്ത് മണിയോടെ ചെമ്മാട് തൃക്കളം സ്കൂൾ പരിസരത്തും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ മുമ്പിൽ താനൂർ ഡിവൈഎസ്പി വി ബി ബെന്നിയുടെ നേതൃത്വത്തിൽ ബാരിക്കേഡ് തീർത്ത് തടഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. ശേഷം നടന്ന പ്രതിഷേധ സമരം മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. വ്യാജ ആർ സി നിർമ്മാണ കേസിൽ അറസ്റ്റിലായ പ്രതിയുടെ മൊഴിയിൽ കുറ്റക്കാരനായ ഉദ്യോഗസ്ഥരുടെ പേര് വ്യക്തമാക്കിയിട്ടുണ്ട്. ആർ സി ഒന്നിന് ക്ലർക്കിന് ആയിരം രൂപയും ജോയിന്റ് ആർ ടി ഒക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നൽകിയെന്നും മൊഴിയിലുണ്ട്. ആർ സിയുടെ ഉടമസ്ഥനെ മാറ്റുന്നതിന് നിയമപരമായി പറയുന്ന രേഖകളൊന്നും പരിശോധിക്കാതെ വ്യാജ ആർ സികൾ നിർമ്മിച്ചെന്ന് ബോധ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാത്തത് പോലീസ് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന്റെ തെളിവാണെന്നും ഫൈസൽ ബാബു ആരോപിച്ചു. ചടങ്ങിൽ മണ്ഡലം youth league president you are Razak അധ്യക്ഷനായിരുന്നു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ secretary Sharif Vadakkayil, P S Salim, U K Mustafa master, T Zubair Thangal, A K Mustafa, C T Nasar, C K Razak, Urppayi Mustafa, M Abdurahman Kutty, Anees Kooriyadan, C P Ismail, Iqbal Kallungal, Fasaluddin Thayyil എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.